ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു അടിപൊളി കൊള്ളിഷ്ടുവിന്റെ റെസിപ്പി ആയിട്ടാണ് ഗായ്സ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. ഇതിനായിട്ട് ആദ്യം തന്നെ കൊള്ളി ചെറിയ പീസാക്കിയിട്ട് ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചെറുള്ളി, പിന്നെ ഒരു ചെറിയ കഷ്ണം സബോള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതൊക്കെയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ കൊള്ളി ഇതേ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ വെള്ളം ഊറ്റിയിട്ടൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിരുന്നിരുന്ന് ചൂടാറട്ടെ. നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന ചെറുള്ളി, അതുപോലെ തന്നെ സബോള, ഇഞ്ചി, പച്ചമുളകൊക്കെ ചെറിയ പീസാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ചേക്കുന്ന സബോള, അതുപോലെ തന്നെ ചെറുള്ളി, ചെറിയ കഷ്ണം സബോള മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നൊക്കെ ചെറുള്ളിയാണ്. പിന്നെ അതിലോട്ട് ഇഞ്ചി, പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് വരണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഏകദേശം നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മഞ്ഞപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കൊള്ളി നമ്മൾ ഓൾറെഡി ഉപ്പിട്ടിട്ട് വേവിച്ചതാണ്. ഇനി അത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന വേവിച്ച് വെച്ചേക്കുന്ന കൊള്ളിയില്ലേ, അതും കൂടെ നമുക്കിതിലോട്ട് നന്നായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് പരിപാടി എന്ന് പറയണത് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് യോജിപ്പിച്ച് കൊള്ളി നന്നായിട്ട് ഉടച്ചെടുക്കണം. അപ്പോൾ ഒരു ലേശം കൊള്ളി വേവിച്ച വെള്ളം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഉടച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് കൊള്ളി നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കിയിട്ട് ഉടച്ചെടുക്കാം. ഈ ടൈമിൽ നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആ വെള്ളത്തിന്റെ ഒപ്പം ചേർത്ത് കൊടുത്താലും മതിയാവും. ഗൈസ്, നമ്മുടെ ഒരു അടിപൊളി കൊള്ളിഷ്ടൂടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എല്ലാവർക്കും ബൈ ബൈ.